ഹായ് ഫ്രണ്ട്സ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നത്ര രുചിയുള്ള റവ കേസരി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രം സ്റ്റവിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കശുവണ്ടി ചേർത്ത് കൊടുക്കാം. ബ്രൗൺ കളറാവുന്നത് വരെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഉണക്കമുന്തിരി താല്പര്യമുണ്ടെങ്കിൽ ഉണക്കമുന്തിരിയും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അണ്ടിപ്പരിപ്പ് വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേ പാത്രത്തിലേക്ക് തന്നെ അരക്കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റോസ്റ്റ് ചെയ്ത റവ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നാലും ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റവയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ കളറൊക്കെ മാറി കിട്ടണം കേട്ടോ. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ ഒന്നേകാൽ കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടണം. അതിന് ശേഷം മാത്രം റവ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് മാത്രം കളർ ചേർത്ത് കൊടുക്കാം. കളർ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു നുള്ള് മാത്രം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ച റവ കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് കട്ട കെട്ടാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. റവ മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. നന്നായി വറ്റി വരുന്നത് വരെ ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരല്പം മാത്രം മഞ്ഞ കളറാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരം നമുക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. റവയിലെ വെള്ളമൊക്കെ വറ്റി ഈ ഒരു പാകത്തിനായിട്ടുണ്ട്. നല്ലതുപോലെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. നന്നായി ഒന്നുകൂടെ കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. ഇനി എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാര, അരക്കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാരയൊക്കെ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. മുഴുവൻ പഞ്ചസാരയും ഇതുപോലെ തന്നെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ റവയൊക്കെ നല്ലതുപോലെ കുറുക്കിയെടുത്തതല്ലേ, ഇപ്പോൾ ഒന്നുകൂടെ ലൂസായിട്ടുണ്ട്. പഞ്ചസാര മെൽറ്റായതുകൊണ്ടാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്നുകൂടെ കുറുക്കിയെടുക്കാം. ഈ ഒരു പാകത്തിനാവുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച കശുവണ്ടി ചേർത്ത് കൊടുക്കാം. മുന്തിരി താല്പര്യമുള്ളവർക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർത്ത് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതൊരു മീഡിയം മധുരത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഈ സമയത്തൊക്കെ ഒന്ന് മധുരം ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ നല്ലതുപോലെ മെൽറ്റായി കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ല പാകത്തിനായിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് ആക്കി കൊടുക്കാം. ഞാൻ ഇതുപോലൊരു ബൗളിലേക്കാണ് ആക്കുന്നത്. ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിത് ചൂടോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ കമിഴ്ത്തി വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. രണ്ടാമത് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. നല്ല ഭംഗിയുള്ള നല്ല ടേസ്റ്റുള്ള റവ കേസരി ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.